2021-ൽ അന്തരീക്ഷ മലിനീകരണം മൂലമുണ്ടായ അസുഖങ്ങളെ തുടർന്ന് ലോകത്ത് മരിച്ചത് 81 ലക്ഷം പേർ. US ആസ്ഥാനമായ ഹെൽത്ത് ഇഫക്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മരിച്ചവരിൽ 21 ലക്ഷം പേർ India യിൽ നിന്നുള്ളവരാണ്. ചൈനയിൽ 23 ലക്ഷം പേർ മരിച്ചു. മൊത്തം മരണത്തിന്റെ 54% ഇരു രാജ്യങ്ങളിൽ നിന്നുമാണ്. റിപ്പോർട്ട് അനുസരിച്ച് ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ ജീവനെടുക്കുന്നതിൽ രണ്ടാം സ്ഥാനത്താണ് അന്തരീക്ഷ മലിനീകരണമുള്ളത്. കോവിഡ് രൂക്ഷമായിരുന്ന സമയത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള മരണസംഖ്യയിൽ നേരിയ കുറവെങ്കിലും ഉണ്ടായത്. മലിനവായുവിലൂടെ എത്തുന്ന 2.5 മൈക്രോമീറ്ററിൽ താഴെയുള്ള ചെറുകണങ്ങൾ ഹൃദ്രോഗം, പക്ഷാഘാതം, പ്രമേഹം, ശ്വാസകോശ അർബുദം തുടങ്ങിയ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് അഥവാ സാംക്രമികേതര രോഗങ്ങളുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കും. State of Global Air Report പുറത്തുവിട്ട രേഖകൾ പ്രകാരം ലോകത്താകമാനം 5 വയസ്സിൽ താഴെയുള്ള 7 ലക്ഷത്തോളം കുട്ടികളാണ് അന്തരീക്ഷ മലിനീകരണം മൂലം മരണപ്പെട്ടിട്ടുള്ളത്.